രീതിയിൽ Silver Line നടപ്പാക്കാൻ കഴിയില്ല. കാരണം റെയിൽവേ ലാൻഡിൽ കൂടിയുള്ള സർവേ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ റെയിൽവേ ലാൻഡ് ഒരു കാരണവശാലും Silver Line വിട്ടുകൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് Silver ലൈനിന് അനുകൂലമായ ഒരു തീരുമാനമില്ലെന്നാണ് പറഞ്ഞത്. അങ്കമാലി ശബരി റെയിൽപാതയെ സംബന്ധിച്ചുള്ള ചോദ്യം ഞങ്ങൾ ചോദിച്ചു. അത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ്, വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച പ്രോജക്റ്റാണ്. പക്ഷേ ആദ്യം റെയിൽവേയുടെ മൊത്തം ആ അങ്കമാലി ശബരി റെയിൽവേക്ക് ചിലവാകുന്ന മൊത്തം തുക റെയിൽവേ വഹിക്കുമെന്നാണ് പറഞ്ഞത്. പിന്നീട് റെയിൽവേ അവരുടെ നിലപാട് മാറ്റി, കോസ്റ്റ് ഷെയറിങ് വേണമെന്ന് പറഞ്ഞു. അത് സംസ്ഥാന ഗവൺമെൻറ്റും കൂടി അതിൻ്റെ വിഹിതം വഹിക്കണമെന്ന് പറഞ്ഞു. വീണ്ടും റെയിൽവേ നിലപാട് മാറ്റി, അല്ല സംസ്ഥാന ഗവൺമെൻറ് ഷെയർ വേണ്ട, ഞങ്ങൾ തന്നെ പൂർണ്ണമായും ചെലവ് വഹിച്ചോളാമെന്ന് പറഞ്ഞു. വീണ്ടും റെയിൽവേ നിലപാട് മാറ്റി, സംസ്ഥാന ഗവൺമെൻറ് ഷെയർ കൂടി വേണമെന്ന് പറഞ്ഞു. അതിന് കാരണം ഇന്ന് റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്, പ്രത്യേകിച്ചും ജനറൽ മാനേജരും ബന്ധപ്പെട്ട കൺസ്ട്രക്ഷൻ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്, നമ്മൾ കേരളത്തിലെ ലാൻഡ് വാല്യൂ, സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വരുന്ന ഭീമമായ തുക അത് റെയിൽവേക്ക് മാത്രമായി അഫോർഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് റെയിൽവേ ഈ പ്രോജക്റ്റുമായി മുന്നോട്ട് പോകണമെങ്കിൽ ലാൻഡ് അക്വിസിഷനിൽ വരുന്ന വലിയ ഭീമമായ തുക അത് സംസ്ഥാന ഗവൺമെൻറ് കൂടി വഹിക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് അല്ലെങ്കിൽ ജനറൽ മാനേജറുടെ ഭാഗത്തുനിന്നും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടായത്. പിന്നെ കോവിഡിന് മുമ്പ് നമ്മുടെ വിവിധ സ്റ്റേഷനുകളിൽ ട്രെയിനുകൾ നിർത്തിയിരുന്നു. പ്രീ കോവിഡ് പീരീഡിൽ നിർത്തിയിരുന്ന ട്രെയിനുകൾ പോസ്റ്റ് കോവിഡ് കഴിഞ്ഞതിന് ശേഷം പുനരാരംഭിച്ചപ്പോൾ പല റെയിൽവേ സ്റ്റേഷനുകളിലും ദീർഘദൂര ട്രെയിനുകൾ ഉൾപ്പെടെ മെമു ഉൾപ്പെടെ പാസഞ്ചർ ട്രെയിൻ ഉൾപ്പെടെയുള്ള സ്റ്റോപ്പുകൾ റീറ്റെയിൻ ചെയ്തിട്ടില്ല. ഇപ്പോഴും കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ പുനഃസ്ഥാപിക്കേണ്ട സ്റ്റോപ്പുകളുണ്ട്. അതായത് പുതിയ സ്റ്റോപ്പല്ല, കോവിഡ് കാലത്ത് പിൻവലിച്ച സ്റ്റോപ്പുകളാണ്. അത് കോവിഡ് കഴിഞ്ഞതിന് ശേഷം അത് പുനഃസ്ഥാപിച്ചിട്ടില്ല. മാത്രവുമല്ല ചില ട്രെയിനുകൾക്ക് അങ്ങോട്ട് സ്റ്റോപ്പുണ്ട് എന്നാൽ ഇങ്ങോട്ടില്ല, ഇങ്ങോട്ട് സ്റ്റോപ്പുണ്ട് എന്നാൽ അങ്ങോട്ടില്ല. ഇങ്ങനെ ഒരു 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 വല്ലാത്ത അവസ്ഥയിലാണ് പല ട്രെയിനുകളുടെ സ്റ്റോപ്പേജ്. ഈ വിഷയം ഞങ്ങൾ ഗൗരവമായി അവതരിപ്പിച്ചു. അപ്പോൾ അവർ അവരുടേതായ ന്യായീകരണം, സീറോ ആക്സിഡൻറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു പുതിയ കണ്ടുപിടുത്തമൊക്കെ ആയിട്ടാണ് റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ വന്നത്. പക്ഷേ കേരളത്തിലുള്ള ഈ ഡിവിഷനിലെ എം പിമാരെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി പുതിയ സ്റ്റോപ്പുകൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, പക്ഷേ കോവിഡിന് മുമ്പുണ്ടായിരുന്ന സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കണം. അതുപോലെ തന്നെ വൺ സൈഡിൽ സ്റ്റോപ്പ് തരികയും അടുത്ത സൈഡിലേക്ക് തിരിച്ച് വരുമ്പോഴോ അങ്ങോട്ട് പോകുമ്പോഴോ സ്റ്റോപ്പ് തരാതിരിക്കുകയും ചെയ്യുന്നത് അനീതിയാണ്. അതൊരു ഒരു ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല. അത് പരിശോധിക്കാമെന്ന് ജനറൽ മാനേജരും ബന്ധപ്പെട്ട പ്രിൻസിപ്പൽ കൊമേഴ്സ്യൽ ഓഫീസറും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറും ഒക്കെ തന്നെ ആ ആവശ്യം പരിഗണിക്കാം, റെയിൽവേ ബോർഡിനെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊട്ടനവധി കാര്യങ്ങൾ, പുതിയ ട്രെയിനുകളുടെ കാര്യം, പുതിയ ട്രെയിനുകൾ നീട്ടുന്ന കാര്യം, യാത്രക്കാരുടെ ട്രെയിനിലുള്ള അമിതമായ തിരക്ക് ഒക്കെ ഞങ്ങൾ ചർച്ചയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
നിലവിലുള്ള ഈ Silver Line പറഞ്ഞത്, അല്പ നേരത്തെ പറഞ്ഞത് R N Singh general manager പറഞ്ഞത് ഇത് D P R detail project report റെയിൽവേയുടെ പരിഗണനയിലുണ്ട്. അത് ഭൂരിഭാഗം ഓൾമോസ്റ്റ് ഡി പി ആർ അതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ആണ് പരിഗണനയിലാണെന്നാണ് അവർ സ്ക്രൂട്ടിനി നടത്തുകയാണെന്നാണ് പറയുന്നത്.
പക്ഷേ ഞങ്ങളോട് ഞങ്ങൾ ഈ വിഷയം ഞാനാണ് ഉന്നയിച്ചത്. കാരണം ഞങ്ങളോട് ഇന്നത്തെ മീറ്റിംഗിൽ പറഞ്ഞത് റെയിൽവേ ലാൻഡിലൂടെ മറ്റൊരു പ്രോജക്റ്റ് അനുവദിക്കാൻ പറ്റില്ല, അതിന് സാങ്കേതികമായ തടസ്സമുണ്ട്. റെയിൽവേ ലാൻഡ് വിട്ടുകൊടുക്കാൻ, സിൽവർ ലൈനായിട്ട് വിട്ടുകൊടുക്കാൻ കഴിയില്ല. അതാണ് സതേൺ റെയിൽവേയുടെ നിലപാട്. അത് റെയിൽവേ ബോർഡിനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം ഞങ്ങളുടെ മീറ്റിംഗിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും വേണം, കേരളത്തിൽ മൂന്നാം പാത വേണം. അത് ആ ആവശ്യം ഉന്നയിച്ചു. അതുപോലെ തന്നെ എറണാകുളം ടു ഷൊർണൂർ മൂന്നാം പാതയുടെ നിർമ്മാണത്തിന് ഉള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെടുന്നത് തന്നെയാണ്. അത് വീണ്ടും ഇന്നത്തെ മീറ്റിങ്ങിൽ ആവർത്തിച്ചു. വളവുകളും തിരിവുകളും ഇല്ലാത്ത വേഗത്തിൽ സമയം, അതെ അതെ ഹൈ സ്പീഡിൽ വരാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ മൂന്നാം പാതയാണ് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് റെയിൽവേയുടെ പരിഗണനയിലാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചെങ്ങന്നൂർ പമ്പയ്ക്കുള്ള എലിവേറ്റഡ് റെയിൽ കോറിഡോർ അതും അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്. അലൈൻമെൻറ്റ് ഏതാണ്ട് തീരുമാനിച്ചു കഴിഞ്ഞു. അത് റെയിൽവേ ബോർഡിലേക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. റെയിൽവേ ബോർഡിന് അംഗീകാരം കിട്ടിയാൽ ചെങ്ങന്നൂർ പമ്പ ഇവിടെ നിർമ്മാണ പ്രവർത്തനം കടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലല്ല, രണ്ടും രണ്ടാണ്. അങ്കമാലി ശബരി പമ്പ, ചെങ്ങന്നൂർ പമ്പയും രണ്ടും രണ്ടാണ്. ചെങ്ങന്നൂർ പമ്പ ശബരിമല തീർത്ഥാടന കാലത്ത് മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ലൈനായിട്ടാണ് ഇപ്പോൾ അവർ കൊണ്ടുവരുന്നത്. മറ്റതങ്ങനെയല്ല. മറ്റേ ശബരിമല സീസൺ അല്ലെങ്കിൽ പോലും അങ്കമാലി ശബരി പാത പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. രണ്ട് പദ്ധതികളായിട്ടാണ് ഇപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്നത്.